Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി എന്താണ്? ചേരുംപടി ചേർക്കാമെന്നാണ്. ചേരുംപടി ചേർക്കാം, യോജിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണ പരീക്ഷകളിലൊക്കെ വരാറുള്ളതാണ്. ആദ്യ ഭാഗത്ത് കുറച്ച് ക്വസ്റ്റ്യൻസുകളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ അവസാന ഭാഗത്ത് ഇടത് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നിന്ന് എടുത്തെങ്ങാണ്ട് എഴുതേണ്ട ഭാഗത്തേക്ക് ഓർഡറൊക്കെ നോക്കി ചോദ്യങ്ങൾക്കനുസരിച്ചെങ്ങാണ്ട് ഉത്തരം എഴുതുക. ഇവിടെ ഒന്നാ നമുക്ക് ഉത്തരങ്ങൾ ഒന്ന് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ഫസ്റ്റ് എന്താണ്? ഹിജറ പതിനൊന്ന് മുതൽ പതിനൊന്ന് ടു നാൽപ്പത്തൊന്നാണ്. അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഇവിടെ നാൽപ്പത്തൊന്നല്ല നാൽപ്പതാണ്, അങ്ങനെ മനസ്സിലാക്കുക. പതിനൊന്ന് ടു നാൽപ്പത്. പിന്നെ ഹിജറ ഇരുപത്തി ഒന്നിൽ, പിന്നെ ഹിജറ പതിനാറിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കള്ളപ്രവാചക ജൂത പ്രമാണി ഹിജറ പതിനഞ്ചിൽ അവർ അഞ്ചാണ്. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഇവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകൾ എന്താണ്? അവർ അഞ്ചാണ് എന്നാണ് അതിൻ്റെ ആൻസർ. ഉലുൽ അസ്മുകൾ അവർ അഞ്ചാണ് നമ്മൾ പഠിച്ചിരിക്കണല്ലോ. അത് ആരൊക്കെയെന്നും പഠിച്ചിട്ടുണ്ടല്ലേ? മൂസ, നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇവിടെ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എഴുതാം. ഇവിടെ അവർ അഞ്ചാണ് എന്നുള്ളതാണ് എഴുതേണ്ടത്. അപ്പോൾ ഇവിടേക്ക് അങ്ങനെ എഴുതി കൊടുക്കാം, അവർ അഞ്ചാണ് എന്ന് എഴുതാം. ഉലുൽ അസ്മുകൾ അവർ അഞ്ചാണ്. ഇനി അടുത്ത ചോദ്യം എന്താ? രണ്ടാമത്തത് മുറഹിബ്. മുറഹിബ് രാജാവ് അല്ലേ? അത് ഏതാണ് ഇതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത്? അതാരാണിതാ? ജൂത പ്രമാണിയാണ്. ജൂത പ്രമാണി മുറഹിബ്. നമ്മൾ എന്താ പഠിച്ചത്? ജൂതപ്രമാണി മുറഹിബിൻ്റെ കോട്ടവാതിൽ പറിച്ചെടുത്ത് യുദ്ധം യുദ്ധം ചെയ്ത ഒരു മഹാനൊക്കെ കുറിച്ചും കണ്ട് നമ്മൾ പഠിച്ചു വെക്കണമല്ലോ. അതാരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഇവിടെ ജൂതപ്രമാണി എന്ന് എഴുതാം. ഇനി മൂന്നാമത്തത് നഹാവന്ത് യുദ്ധം. നഹാവന്ത് യുദ്ധം എപ്പോഴാണ് നടന്നത്? അത് ഹിജറ ഇരുപത്തൊന്നിൽ നടന്നതാണ് നഹാവന്ത് യുദ്ധം. ഇവിടെ ഇരുപത്തൊന്നിൽ എന്നിവിടെ ഉണ്ട്. ഇതാണ് മൂന്നാമത്തെ ഉത്തരം. അപ്പോൾ ഹിജറ ഇരുപത്തി ഒന്നിൽ. നാലാമത്തെ ചോദ്യം സജാഹ്. സജാഹ് എന്നുള്ള പേര് നമ്മൾ മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അൻസി, തുലൈഹത്ത് ബിനു ഖുവൈലിദുൽ അസദി, അതിൻ്റെ കൂടെ പഠിച്ചൊരു പേരാണ് സജാഹ്. ആരാണ് ഈ സജാഹ്? അതിതാ കള്ളപ്രവാചക. അതാണ് നാലാമത്തെ ഉത്തരം.
കള്ളപ്രവാചക. കള്ളനബിയാണെന്ന് വാദിച്ചങ്ങാണ്ട് വന്നൊരു സ്ത്രീയാണത്, കള്ളപ്രവാചക. ഇനി അഞ്ചാമത്തത് ഖാദിസിയ യുദ്ധം. എപ്പോഴാണ് ഈ ഖാദിസിയ യുദ്ധം നടന്നത്? അത് ഹിജറ പതിനഞ്ചിലാണ്. ഇവിടെ ഉണ്ട്. ഇതാണ് അഞ്ചാമത്തെ ഉത്തരം. അപ്പോൾ ഖാദിസിയ യുദ്ധം എന്നുള്ളിടത്ത് ഹിജറ പതിനഞ്ചിൽ എന്നെഴുതാം. ആറാമത്തത് ബിഉറു റൂമ, ഒരു കിണറാണല്ലേ ഈ ഈ കിണർ. പിന്നെ മദീനയിൽ ഉള്ള ഈ ബിഉറു റൂമ കിണർ വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്ത ഒരാളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരാണിതാ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ആറ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ബിഉറു റൂമ എന്നുള്ളിടത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് എഴുതാം. ഏഴാമത്തത് ബൈത്തുൽ മുഖദ്ദസ് മോചനം. ബൈത്തുൽ മുഖദ്ദസ് മോചനം അതെപ്പോഴാ? ഹിജറ പതിനാറിൽ നടന്ന ബൈത്തുൽ മുഖദ്ദസ് മോചനം നമ്മൾ പഠിച്ചല്ലോ. അതാണ് ഏഴിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ ബൈത്തുൽ മുഖദ്ദസ് മോചനം ഹിജറ പതിനാറിൽ. ചോദ്യമൊക്കെ ആയിട്ട് വരാം, എന്നാണ് ബൈത്തുൽ മുഖദ്ദസ് മോചനം നടന്നത് എന്നാണ് എന്നൊക്കെ ചോദിക്കാം. ഇതേപോലെ യോജിപ്പിക്കാനോ ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതാനൊക്കെ വരാം. എട്ടാമത്തത് അൽ ഖുലഫാ ഉർ റാഷിദൂൻ. ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം ഹിജറ പതിനൊന്ന് മുതൽ നാൽപ്പത് വരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഹിജറ പതിനൊന്ന് ടു നാൽപ്പത്. അപ്പോൾ അത് നമുക്കിങ്ങനെ ചേരുമ്പടി ചേർക്കാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. ചെറിയ ഉത്തരങ്ങളാണ് ഉണ്ടാവുക, ഒറ്റ വാക്കിലാണ് എഴുതാനുള്ളത്. കുറച്ചധികം ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഇതാ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ വധിക്കപ്പെട്ട ഖലീഫ ആരാണ്? അത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണല്ലേ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ജീവിതകാലത്ത് തന്നെ നബി തങ്ങൾ പ്രവചിച്ചൊരു കാര്യമാണ്. ഖുർ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ കൊല്ലപ്പെടുമെന്ന് നബി തങ്ങൾ പ്രവചിച്ച കാര്യമാണ്. അത് അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാമിലേക്ക് നിയോഗിച്ച സൈന്യത്തിൻ്റെ നേതാവാര്? ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാമിലേക്ക് നിയോഗിച്ച സൈന്യത്തിൻ്റെ നേതാവ്? ഉസാമത്തു ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു. ഇതുമായി ബന്ധപ്പെട്ട വേറൊരു സംഭവം കൂടി ഉണ്ട്. എന്താണ്? ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ യാത്രയാക്കി, പക്ഷേ അവർ വഴി വഴിയിലെത്തിയപ്പോൾ നബി തങ്ങൾ വഫാത്തായി. അങ്ങനെ അവർ തിരിച്ചു പോയി പോന്നു. അതിനുശേഷം പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തുങ്ങാണ്ട് പിന്നെ ആദ്യം ചെയ്തത് ഇതാണ്, ഈ കാര്യമാണ്. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു. ഇനി മൂന്നാമത്തത്, നബിയുടെ കാലത്ത് വഹി എഴുതി വെച്ചിരുന്നത് ആരാണത്? അത് സെയ്ദ് റളിയല്ലാഹു അൻഹു ആണല്ലേ. നബിയുടെ കാലത്ത് വഹി എഴുതി വെച്ചിരുന്നത് സെയ്ദ് റളിയല്ലാഹു അൻഹു. ഇനി നാലാമത്തത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് ആരെ? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേരെന്താണ്? ഹൻതമ എന്നാണ്, ഹൻതമ. ഇനി അഞ്ചാമത്തത്, ശത്രുക്കൾ വീട് വളഞ്ഞ സമയത്ത് നബിയുടെ വിരിപ്പിൽ കിടക്കാൻ ധൈര്യം കാണിച്ച വ്യക്തി അതാരാ? ശത്രുക്കൾ വീട് വളഞ്ഞ സമയത്ത് നബിയുടെ വിരിപ്പിൽ കിടക്കാൻ ധൈര്യം കാണിച്ചത് അലി റളിയല്ലാഹു അൻഹു ആണ് അല്ലേ? അലി റളിയല്ലാഹു അൻഹു. ഇനി ആറാമത്തത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആരെ? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് ആരെ നേതൃത്വം നൽകിയത്? അത് സുഹൈബ് റളിയല്ലാഹു അൻഹു ആണ്. സുഹൈബ് റളിയല്ലാഹു അൻഹു. ഏഴ്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയതാരാ? ആരത്? ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. അതൊക്കെ മനസ്സിലാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എട്ടാമത്തത്, ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആക്രമിച്ചത് ആരാണ്? ഉമർ റളിയല്ലാഹുവിനെ ആരാണ് ആക്രമിച്ചത്? അദ്ദേഹത്തിൻ്റെ പേര് അബൂ ലുഅ്ലുഅത്ത് എന്നാണ്. അബൂ ലുഅ്ലുഅത്ത് എന്നൊരു മജൂസി അല്ലേ ഉമർ റളിയല്ലാഹുവിനെ ആക്രമിച്ചു. ഒമ്പതാമത്തത്, ആദ്യമായി ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയതാരാണ്? അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് അല്ലേ? ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഉമർ റളിയല്ലാഹുവിന് അഭിപ്രായപ്പെട്ടതും സിദ്ദീഖ് റളിയല്ലാഹുവിനു അത് ചെയ്തതൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതിൻ്റെ കൂടെ ഒരു ചോദ്യം കൂടിയുണ്ട്. പത്താമത്തത്, തറാവീഹ് ഒരു ഇമാമിൻ്റെ കീഴിൽ ആക്കിയതാര്? തറാവീഹ് ഒരു ഇമാമിൻ്റെ കീഴിലാക്കിയത് ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഇനി അടുത്തൊരു ആക്ടിവിറ്റി മൂന്നാമത്തത്, രണ്ടെണ്ണം വീതം എഴുതാം എന്നാണ്. രണ്ടെണ്ണം വീതം എഴുതാം. അധിക പരീക്ഷകൾക്കുണ്ടാവാറുള്ളതാണ്, നമുക്ക് ഈ പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വ്യക്തി ഗുണങ്ങൾ. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഗുണങ്ങൾ അല്ലേ, അദ്ദേഹം പല കാര്യങ്ങളിലും ഒന്നാമനായിരുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തി ഗുണങ്ങളാണ്. എന്തൊക്കെയാണ്? ഒന്ന്, ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച പുരുഷൻ, അത് പറയാം. പിന്നെ ആദ്യമായി ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയത്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ എഴുതാം. അപ്പം അങ്ങനെ രണ്ട് കാര്യങ്ങൾ എഴുതാം. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച പുരുഷൻ, ആദ്യമായി ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയ ആൾ. വ്യക്തി ഗുണങ്ങൾ എന്ന് പ്രധാ പ്രത്യേകിച്ച് പുസ്തകത്തിൽ പറയുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അദ്ദേഹം ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചു. ആ പുരുഷന്മാരിൽ ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് അദ്ദേഹമാണ്. ഖുർആൻ ആദ്യമായി ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയത് അദ്ദേഹമാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളാണല്ലോ. അപ്പോൾ ആ ഒരു രൂപത്തിൽ നമുക്കത് ആൻസർ എഴുതാം. ഇനി രണ്ടാമത്തത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ അത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ എല്ലാവരും നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ ഏതൊക്കെയാണ്? അത് പതിനെട്ടാമത്തെ പേജിൽ പറയുന്നുണ്ട് തുടക്കത്തിൽ തന്നെ. എന്താണ്? ഹിജറ കലണ്ടർ ആവിഷ്കരിച്ചു, ബൈത്തുൽ മാൽ സ്ഥാപിച്ചു, ഭരണസൗകര്യത്തിനായി രാജ്യത്തെ പല സംസ്ഥാനങ്ങളായി വിഭജിച്ചു, സംസ്ഥാന ഭരണത്തിനായി പല ഗവർണർമാരെയും നിയമിച്ചു, സൈനിക രജിസ്റ്റർ ഏർപ്പെടുത്തി, സംസ്ഥാനങ്ങളെ ഖാദിമാരെ നിയമിച്ചു, വിവിധ പട്ടണങ്ങൾ സ്ഥാപിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. അങ്ങനെ ചോദ്യം വന്നാൽ ഇഷ്ടമുള്ളത് എഴുതാം, ഓർഡർ വേണമെന്നൊന്നുമില്ല. ഞാനിവിടെ രണ്ടെണ്ണം എഴുതുന്നുണ്ട്.
ഹിജറ കലണ്ടർ ആവിഷ്കരിച്ചു, ബൈത്തുൽ മാൽ സ്ഥാപിച്ചു. അങ്ങനെ രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. മൂന്നാമത്തത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ നമ്മൾ പേജ് നമ്പർ ഇരുപത്തി നാല് തുറന്നു നോക്കിയാൽ കാണാം. രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട് ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട ഇതല്ല, അത് പാഠഭാഗത്ത് തുടക്കത്തിൽ പറയുന്നുണ്ട്. എന്താണ്? ഇസ്ലാമിക സമൂഹത്തിൽ ആദ്യമായി ഒരു നാവികസേന ഉണ്ടാക്കി, അത് വേണമെങ്കിൽ എഴുതാം. പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്ന ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കി, പോലീസ് സേന രൂപീകരിച്ചു, മുഅദ്ദിനുകൾക്ക് വേതനം നടപ്പിലാക്കി, ഖുർആൻ പല കോപ്പികൾ തയ്യാറാക്കി, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഏതും എഴുതാം, ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതുന്നു. ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കി, പോലീസ് സേന രൂപീകരിച്ചു. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഇനി നാലാമതായിട്ട് ഒരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് എന്താണ്? വിവരിക്കുക എന്നാണ്. അതിൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ദുന്നൂറൈൻ എന്ന വിശേഷണം ലഭിക്കുവാനുള്ള കാരണം. ദുന്നൂറൈൻ അല്ലെ, രണ്ട് പ്രകാശത്തിൻ്റെ ഉടമ എന്നർത്ഥം വരുന്ന ദുന്നൂറൈൻ എന്ന പേര് ലഭിക്കുവാൻ എന്താണ് കാരണം? അതിൻ്റെ ഉത്തരം ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളായ റുഖയ്യ എന്നവരെയും അവരുടെ വഫാത്തിന് ശേഷം ഉമ്മു കുൽസൂം എന്നവരെയും വിവാഹം ചെയ്തതിലൂടെ. എങ്ങനെയാണ്, എന്താണ് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളായ റുഖയ്യ എന്നവരെയും അവരുടെ വഫാത്തിന് ശേഷം ഉമ്മു കുൽസൂം എന്നവരെയും വിവാഹം ചെയ്തതിലൂടെ. അതിലൂടെയാണ് ഉസ്മാൻ റളിയല്ലാഹുവിന് ദുന്നൂറൈൻ എന്ന പേര് ലഭിക്കാനുള്ള കാരണം. ഇനി രണ്ടാമത്തെ എന്താ? തബൂക്ക് യുദ്ധത്തിന് അദ്ദേഹം ചെയ്ത സംഭാവന. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അവിടെ ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച് തൊട്ട് മുമ്പ് പറഞ്ഞല്ലോ. അപ്പോൾ തബൂക്ക് യുദ്ധത്തിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെയ്ത സംഭാവന എന്തൊക്കെയാണ്? അത് അറുന്നൂറ് ഒട്ടകം അല്ലെ, അറുന്നൂറ് ഒട്ടകവും അവക്ക് വേണ്ട സാധന സാമഗ്രികളും അല്ലെങ്കിൽ അവക്ക് വേണ്ട സാമഗ്രികളും പിന്നെ ആയിരം ദീനാറും. അതാണ് സംഭാവന ചെയ്തത്. എന്താണ്? അറുന്നൂറ് ഒട്ടകവും അവക്ക് വേണ്ട സാമഗ്രികളും ആയിരം ദീനാറും. ഇനി അഞ്ചാമത്തത് വ്യക്തമാക്കാം. എന്താണ് വ്യക്തമാക്കേണ്ടത്? ഭരണകാലം എത്ര? ഇവിടെ ഒരു മൂന്ന് സ്വഹാബികളെ പേര് കൊടുത്തിട്ടുണ്ട്. അവരെ ഭരണകാലം വ്യക്തമാക്കാനാണ്. അപ്പോൾ ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് വർഷം അതുപോലെ തന്നെ മാസം എന്നെഴുതുന്നുണ്ട്. വർഷം, മാസം. അതിലൊന്നാമത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം എത്ര വർഷ? രണ്ട് വർഷം. മാസം എത്രയാണ്? മൂന്ന് മാസമാണ്. അപ്പോൾ അങ്ങനെ എഴുതാം. ഇനി ഇത് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് വർഷവും മൂന്ന് മാസവും അങ്ങനെ എഴുതാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടാമത് ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ എത്രയാണ്? പത്ത് വർഷം പിന്നെ ആറ് മാസമാണ് അല്ലേ. വേണമെങ്കിൽ പത്തര വർഷം അങ്ങനെയും പറയാം, കുഴപ്പമൊന്നുമില്ല. പുസ്തകത്തിൽ പത്തര വർഷം എന്നാണ്. അപ്പോൾ അങ്ങനെ എഴുതുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഇനി പത്ത് വർഷവും ആറ് മാസവും എന്ന് എഴുതിയാലും കുഴപ്പമില്ല. പിന്നെ മൂന്നാമത്തേത് ഉസ്മാൻ അലി അള്ളാഹുനുമാണ്. ഉസ്മാൻ അലി അള്ളാഹുനുവിൻ്റെ എത്രയാണ്? പന്ത്രണ്ട് വർഷമാണ്. പന്ത്രണ്ട് വർഷം. മാസം ഒന്നും ഇവിടെ എഴുതാനില്ല. പിന്നെ അതേപോലെ തന്നെ അലി റളി അള്ളാഹുനുവിൻ്റെ അതിൻ്റെ കൂടെ മനസ്സിലാക്കുക, നാല് വർഷം ഒമ്പത് മാസമാണ്. അതൊക്കെ പിന്നെ ചോദിക്കാം. ഇനി ഇവിടെ പൂരിപ്പിക്കാം. ആറാമത്തത് പൂരിപ്പിക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ ഡാഷ് യും ഫാത്തിമ ബിൻത്ത് ഡാഷിയും മകനായി ക്രിസ്താബ്ദം ഡാഷ് അലി റളിയല്ലാഹു അൻഹു ജനിച്ചത്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം പറയുന്ന ഒരു സംഗതിയാണ് ഇവിടെ. അപ്പോൾ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ ആരാണ്? അബൂ ത്വാലിബാണല്ലേ. അപ്പോൾ അബൂ ത്വാലിബിൻ്റെയും എന്നാണ് വേണ്ടത്. അബൂ ത്വാലിബിൻ്റെ എഴുതാ യും അവിടെ ഉണ്ട്. അപ്പോൾ അബൂ ത്വാലിബിൻ്റെയും ഫാത്തിമത്തു ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹയുടെയും അല്ലേ, യുഡേ എന്ന് കൂട്ടി കൊടുക്കുക, യുടെയും മകനായി ക്രിസ്താബ്ദം എത്ര? അറുന്നൂറിലാണ്. അറുന്നൂറിൽ അറുന്നൂറിലായിരുന്നു അറുന്നൂറിലായിരുന്നു അലി റളിയല്ലാഹു അൻഹു എവിടെ? മക്കയിൽ മക്കയിൽ ജനിച്ചത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ അബൂ ത്വാലിബിൻ്റെയും ഫാത്തിമത്തു ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹയുടെയും മകനായി ക്രിസ്താബ്ദം അറുന്നൂറിലായിരുന്നു അലി റളിയല്ലാഹു അൻഹു മക്കയിൽ ജനിച്ചത്. അങ്ങനെ നമുക്കത് പൂർത്തീകരിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.